വീട് നിർമാണത്തിലും റോഡ് തകർച്ചയിലും തട്ടി പാലക്കാട് നഗരസഭാ യോഗം. പദ്ധതികൾ നിലയ്ക്കാതിരിക്കാൻ നഗരസഭയുടെ തനത് ഫണ്ട് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്ക് ഭരണ പ്രതിപക്ഷ കക്ഷികൾക്ക് ഏകസ്വരം. നഗരസഭാ പരിധിയിലെ തകർന്ന റോഡുകൾ ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷ അംഗമായ സെയ്ദ് മീരാൻ ബാബു ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടത്.
നമ്മൾ ഏതൊക്കെ രീതിക്ക് തനത് ഫണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ, ആ രീതിക്കൊക്കെ തനത് ഫണ്ടുകൾ ഒരു ലൂപ്പോളില്ലാതെ ഉണ്ടാക്കാൻ ശ്രമിക്കണം.
നൂറ് ശതമാനം.
ഇപ്പൊ ഈ- ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇപ്പൊ ഇന്ന് പാലക്കാട് നഗരത്തിനകത്ത് ഏത് റോഡിലേക്കും സഞ്ചരിക്കാൻ പറ്റില്ല.
ആ
എല്ലാവിടെയും കുണ്ടും കുഴികളാണ്. എല്ലാ ഭാഗത്തും കുണ്ടും കുഴികളാണ്. നിങ്ങൾ ഷാജോട്ടൻ പറഞ്ഞു, ഏ, പറഞ്ഞ ഹരിമൻ ചേച്ചി പറഞ്ഞു.
ബാബു, ജനറലൈസ് ചെയ്യരുത്.
അല്ല, ഞാൻ ഒന്ന് പറഞ്ഞു, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
അതായത് അഞ്ചു വിളക്ക് മുതൽ
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് റോഡുകളുണ്ട്, ഇവിടെ റോബിൻസൺ റോഡുകളുണ്ട്. പൈസ ഇതെല്ലാം നമ്മൾ കാണണം. പൈസ നമ്മളിതെല്ലാം കാണണം. നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ റോഡുകൾ P H D ചെയ്ത് കാര്യമില്ല.
നമുക്ക്.
മണപ്പുള്ളി ഭാഗത്ത് മഴ പെയ്താൽ റോഡും തോടും തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണെന്ന് കൗൺസിലർ ശൈലജ പരാതിപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയാണ് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലുമുണ്ട്. ഒൻപത് കോടിയുടെ പദ്ധതി തയ്യാറാക്കാൻ പറഞ്ഞ സർക്കാർ ഫണ്ട് അനുവദിച്ചത് ആറു കോടി മാത്രമാണ്. പദ്ധതി നടത്തിപ്പിന് കോടികളുടെ കുറവാണുണ്ടാവുന്നതെന്നും വീട് നിർമ്മാണത്തിന് ബാങ്കുകൾ ലോൺ അനുവദിക്കാത്ത സാഹചര്യം മറികടക്കാൻ ബാങ്ക് അധികൃതരുടെ യോഗം വിളിക്കുമെന്നും അധ്യക്ഷത വഹിച്ച vice chairman advocate E Krishnadas പറഞ്ഞു. സുജാത, സുഭാഷ്, എ കൃഷ്ണൻ തുടങ്ങിയ കൗൺസിലർമാർ ചർച്ചയിൽ പങ്കെടുത്തു. U T V news, Palakkad.